നമസ്കാരം. തിരുവനന്തപുരം നഗരത്തെയും valiyathura എന്ന പ്രദേശത്തെയും ചരിത്രത്തോടടുപ്പിച്ച ഒരു വലിയ നിർമ്മിതിയാണ് ഈ കാണുന്നത്, valiyathura കടൽപ്പാലം. ഈ കടൽപ്പാലം ഇപ്പോൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. കൂറ്റൻ തിരമാലകൾ അടിച്ചു കയറി തൂണുകളെല്ലാം തകർക്കപ്പെട്ട ഈ പാലം ഇപ്പോൾ രണ്ടായി മാറിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ പാലം നിലം പതിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പണിത കോൺക്രീറ്റ് പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചതോടെ തകർച്ചാ ഭീഷണിയിലായിരുന്നു പാലം. ഈ പാലം സംരക്ഷിക്കാൻ പല നടപടികളും സ്വീകരിച്ചെങ്കിലും ഫലവത്തായില്ല എന്നതാണ് സത്യം. തിരയടിയിൽ തകർന്ന പാലത്തിലേക്ക് വർഷങ്ങളായി സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരയടിയും അടിയൊഴുക്കും കാരണം പാലത്തിന്റെ തൂണുകളുടെ ചുവട്ടിൽ മണ്ണൊലിപ്പ് വ്യാപകമായിരുന്നു. കടലിലേക്ക് ഇറങ്ങുന്ന തുടക്കഭാഗത്തെ തൂണുകൾക്ക് ഇളക്കം സംഭവിച്ച് പാലം നേരത്തെ വളഞ്ഞ അവസ്ഥയിലായിരുന്നു. ഈ ഭാഗം തകർന്നാണ് ശനിയാഴ്ച രാവിലെ കടലിലേക്ക് പതിച്ചത്. ഇതോടെ പാലം രണ്ടായി വേർപെട്ട നിലയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിലാണ് ഈ പാലത്തിന്റെ ഏകദേശം അറുപത് മീറ്ററോളം ദൂരം വരുന്ന ഒരു ഭാഗം ഈ കൂറ്റമായ തിരമാലകൾ അടിച്ചു കയറി തകർക്കപ്പെടുന്ന അല്ലെങ്കിൽ വളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഈ വളഞ്ഞിരുന്ന ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്ന പോലെ ഒടിഞ്ഞു പോയത്.
എഴുപത് ലക്ഷം രൂപ മുടക്കി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം നവീകരണം നടത്തിയ പാലമാണ് അപകടാവസ്ഥയിൽ മുമ്പായത്. പാലത്തിന്റെ ഇരുവശത്തെയും പതിനാല് തൂണുകളുടെ ചുറ്റുമുള്ള മണ്ണ് അടിയൊഴുക്കും തിരത്തള്ളിനെയും തുടർന്ന് ഇളകിപ്പോകുന്ന അവസ്ഥയുണ്ടായി. പാലം വളഞ്ഞതോടെ സന്ദർശകരെ ഉൾപ്പെടെ വിലക്കുകയും ചെയ്തിരുന്നു. അറുന്നൂറ്റി അറുപത് അടി നീളവും ഏഴടിയോളം വീതിയുമുള്ള പാലത്തിന് നാൽപ്പത്തിയഞ്ച് തൂണുകളാണുള്ളത്. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗത്തെ തൂണുകളിൽ പലതും പൊളിഞ്ഞ നിലയിലാണ് ഇപ്പോഴുള്ളത്. അടിക്കടി മന്ത്രി ഉൾപ്പെടെയുള്ള സംഘം പാലം സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഇതൊരു വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നതും വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിന്നു. നടപടികളൊന്നും ഉണ്ടായില്ല എന്നതാണ് സത്യം. തകർന്ന ഭാഗം പുനർനിർമ്മിക്കുന്നതിന് പാലക്കാട് I I ടിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം പഠനം നടത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയാണുള്ളത്. ബലക്ഷയമുള്ള പാലം പൈതൃക സംസ്കാരമായി നിലനിർത്താമെന്ന റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ വിനോദസഞ്ചാരത്തിനും മത്സ്യത്തൊഴിലാളികളും ഉപജീവനത്തിനും പാലത്തെ ഉപയോഗപ്പെടുത്താമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല.
ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയൊക്കെ വാണിജ്യ ബന്ധങ്ങളുടെയും അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മികവിന്റെയൊക്കെ ഒരു വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്ന ഒന്നായിരുന്നു valiyathura പാലം. ആ ഒരു എഞ്ചിനീയറിംഗ് മികവും അല്ലെങ്കിൽ അന്ന് നിലനിന്നിരുന്ന ആ ഒരു വാണിജ്യ ബന്ധവുമൊക്കെ ഇനി കഥകളിലൂടെ മാത്രം അറിയേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഈ പാലം തകർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ അതെല്ലാം വെറും കഥകളായി മാത്രം അവശേഷിക്കും.
മത്സ്യബന്ധന മേഖല മാത്രമായിരുന്ന ശംഖുമുഖത്തെയും വലിയതുറയെയും ജീവിത മാറ്റങ്ങൾക്ക് കാരണമായത് പാലത്തിന്റെ വരവോടെയാണെന്നാണ് ചരിത്രം പറയുന്നത്. നൂറ്റാണ്ടുകളോളം വാണിജ്യ പ്രാധാന്യമുണ്ടായിരുന്ന പ്രദേശം പിന്നീട് വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട ഇടമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പാലം തകർന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ എത്തുവാനോ വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ ഇവിടെ ഊട്ടിയുറപ്പിക്കാനോ സാധിക്കുന്നില്ല. മൺസൂൺ കാലത്ത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തിന് സഹായകമായിരുന്നു ഈ പാലം. ഒരു കാലത്ത് തിരുവനന്തപുരത്തേക്ക് കടൽ മാർഗമുള്ള ചരക്ക് നീക്കം മുഴുവൻ ഈ കടൽപ്പാലത്തിലൂടെയായിരുന്നു നടത്തപ്പെട്ടിരുന്നത്. തകർച്ചയിലായിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും സംരക്ഷണത്തിനുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തതോടെ ചരിത്ര പ്രാധാന്യമുള്ള കടൽപ്പാലം വീണ്ടും കടലിലേക്ക് മുങ്ങിത്താഴുന്ന അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചരിത്രം പരിശോധിച്ചാൽ വലിയതുറ പാലത്തിന് വലിയ കഥകൾ പറയാനുണ്ട്. ഉത്രം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് സിലോണിലേക്ക് പോയ ജൂപ്പിറ്റർ എന്ന ബ്രിട്ടീഷ് കപ്പൽ വലിയതുറയിലെത്തിയതായി രേഖകളിൽ പറയുന്നുണ്ട്. കടൽപ്പാലം വന്നതോടെ വലിയതുറ പ്രധാന വ്യാപാര കേന്ദ്രമായി മാറുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ആയില്യം തിരുനാളിന്റെ കാലത്താണ് തിരുവിതാംകൂർ മറൈൻ വകുപ്പ് രൂപവൽക്കരിക്കുന്നത്. തുടർന്ന് കടൽ വഴിയുള്ള വാണിജ്യത്തിന് കൂടുതൽ പ്രാധാന്യവും കടന്നുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് വലിയതുറയിൽ ആധുനിക സൗകര്യങ്ങളുള്ള കടൽപ്പാലം പണി കഴിപ്പിച്ചത്. ആലപ്പുഴ തുറമുഖം നവീകരിച്ചപ്പോൾ പൊളിച്ചുമാറ്റിയ ഉരുക്കും മറ്റും ഉപയോഗിച്ച് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ് ഒരു ലക്ഷം രൂപ മുടക്കി പാലം നിർമ്മിച്ചത്. ഈ പാലത്തിന്റെ വരവോടെയാണ് മേഖലയിൽ ജീവിതം തന്നെ മാറി മറിയുന്ന സാഹചര്യവുമുണ്ടായത്. വലിയതുറയിൽ നിന്ന് ചാക്കയിലേക്ക് ചരക്ക് കൊണ്ടുപോകാൻ പാളങ്ങൾ ഉണ്ടാക്കിയിരുന്നതായും പറയപ്പെടുന്നുണ്ട്.
തിരുവിതാംകൂറിന്റെയും തിരുവനന്തപുരത്തിന്റെയുമൊക്കെ ചരിത്രം പറഞ്ഞ ഒരു വലിയ ചരിത്ര അവശേഷിപ്പാണ് തൂണുകൾ തകർന്ന രണ്ട് ഭാഗമായി പിളർന്നു മാറിയിരിക്കുന്നത്. ഏതു നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ് വലിയതുറ പാലം ഇപ്പോൾ ഉള്ളത്. ക്യാമറ പേഴ്സൺ നിശാന്ത് ആലുകാടിനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi.